ഹായ് ഫ്രണ്ട്സ്, നല്ല രുചിയുള്ള ഉപ്പുമാവ് നല്ല സിമ്പിളായി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതുപോലെ സിമ്പിളായും കുറച്ചുകൂടെ ഇൻഗ്രീഡിയൻസ് ചേർത്തും ഒക്കെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ നല്ല മയത്തിലുള്ള ഒരു ഉപ്പുമാവാണ് തയ്യാറാക്കുന്നത്. ഇതിനു വേണ്ടി ഒന്നര കപ്പ് റവ എടുത്തിട്ടുണ്ട്. റവയിലേക്ക് അര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതുപോലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. വറുക്കാത്ത റവയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഇതിങ്ങനെ വറുത്തെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വറുത്ത റവയാണ് ഉള്ളതെങ്കിലും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതുപോലൊന്ന് വറുത്തെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. ഇതിപ്പോൾ വറുക്കാത്ത റവ ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ സമയം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഉപ്പുമാവ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഏഴ് പച്ചമുളകും ഒരു സവാളയും ഒരു കഷ്ണം ഇഞ്ചിയും ചെറുതാക്കി അരിഞ്ഞ് നമുക്ക് മാറ്റി വയ്ക്കാം. വറുത്തെടുത്ത റവ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതേ പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടാവുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു വറ്റൽമുളകും നമുക്കിതുപോലെ ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് തന്നെ വാടിക്കിട്ടാൻ ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. സവാള പച്ചമുളകൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് അളവിലാണ് റവ എടുത്തിട്ടുള്ളത്. ചൂടായ വെള്ളമൊന്നുമല്ല, സാധാരണ വെള്ളം തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ പാല് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലിങ്ങനെ ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഒന്നര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. പാൽ ഇതുപോലെ ചേർത്ത് കൊടുക്കുമ്പോൾ ഉപ്പുമാവ് നല്ല സോഫ്റ്റായി തന്നെ കിട്ടും. ഇനി ഇത് നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ച് കഴിഞ്ഞാൽ ഉപ്പ് ടേസ്റ്റ് ഒന്നുകൂടെ നോക്കണം. ഉപ്പുമാവിൽ ഉപ്പ് കൂടിയാൽ പിന്നെ ഒന്നിനും പറ്റില്ല, കുറഞ്ഞാലും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഒന്നുകൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കി കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായി തിളച്ച വെള്ളത്തിലേക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ച റവ കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്ത് ഒട്ടും കട്ട കെട്ടാതെ തന്നെ ഇളക്കിയെടുക്കണം. ഈ സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചാൽ മതി, അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് തന്നെ വെള്ളം വറ്റിപ്പോകുന്ന പോലെ തോന്നും. അപ്പോൾ ഞാനിവിടെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമൊക്കെ കറക്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഉപ്പുമാവ് നല്ലതുപോലെ ഡ്രൈ ആയി നല്ല പൊടി പൊടി പോലെ കിട്ടണമെങ്കിൽ രണ്ട് കപ്പ് അളവിൽ വെള്ളം ചേർത്താൽ മതി. പാലും വെള്ളം കൂടെ ഉൾപ്പെടെ രണ്ട് കപ്പ് ചേർത്താൽ മതി. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കണം. ബ്രേക്ക്ഫാസ്റ്റിന് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഉപ്പുമാവാണിത്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇനി നമുക്കൊരു മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അതിനുശേഷം തുറന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
താല്പര്യമുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നെയ്യും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഉപ്പുമാവ് ഇതുപോലെ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക മണവും ടേസ്റ്റും തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു മണം പോകാതിരിക്കാൻ വേണ്ടി ഞാനിതിലേക്ക് നെയ്യൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ഒരു നേന്ത്രപ്പഴമോ അല്ലെങ്കിൽ പൂവൻപഴമോ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നേന്ത്രപ്പഴം ഇതുപോലെ നുറുക്കി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പുമാവ് ഒരു പ്രാവശ്യം ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank you.